കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം കഴിഞ്ഞ തവണത്തേതിലും മികച്ച ഭൂരിപക്ഷത്തിൽ നേടുമെന്നാണ് UDF നേതാക്കൾ വ്യക്തമാക്കുന്നത്. അവരുടെ ആ ആത്മവിശ്വാസത്തിനൊപ്പം ചേർത്ത ഒരു ഡിവിഷനാണ് പള്ളിക്കുന്ന്. കഴിഞ്ഞ തവണ BJP UDFിൽ നിന്നും പിടിച്ചെടുത്ത ഡിവിഷനാണ് പള്ളിക്കുന്ന്. അതിത്തവണ തിരിച്ചു പിടിക്കും എന്ന് UDF ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രീത വിനോദാണ് പള്ളിക്കുന്ന് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി. ഇതിനകം തന്നെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് പ്രീത. UDF നേതാക്കൾ ആത്മവിശ്വാസത്തോടുകൂടി പള്ളിക്കുന്ന് ഡിവിഷൻ ഇത്തവണ UDFന് എന്ന് ഉറപ്പിച്ച് പറയുന്നത് പ്രീത വിനോദിൻ്റെ ആ പ്രവർത്തനം കൂടി കണ്ടുകൊണ്ടാണെന്ന് നമ്മൾ ഉറപ്പായും പറയാം. എന്തായാലും സ്ഥാനാർത്ഥി പ്രീത വിനോദ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പള്ളിക്കുന്ന് ഡിവിഷനിൽ ആദ്യമായി ഒരു താമര വിരിഞ്ഞു കഴിഞ്ഞ തവണ. സംസ്ഥാന തലത്തിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു കണ്ണൂർ കോർപ്പറേഷനിലും BJP account തുറന്നു എന്നുള്ളത്. ആ അക്കൗണ്ട് ഇത്തവണ അവർക്ക് നിലനിർത്താൻ കഴിയുമോ, അല്ല പൂട്ടുമോ?
ഇല്ല, പൂട്ടും എന്തായാലും.
പൂട്ടും.
ആ, പൂട്ടും.
എങ്ങനെ പൂട്ടും?
ഞങ്ങൾ ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. ജയിക്കുന്നു, UDF ജയിക്കുന്നു. ഇത് UDFൻ്റെ ഒരു സീറ്റാണ് കുറേ വർഷങ്ങളായിട്ട്. കഴിഞ്ഞ വർഷം മാത്രമാണ് പിന്നെ BJPക്ക് കിട്ടിയത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, പരിപൂർണ പിന്തുണയുണ്ട് ആൾക്കാരെടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ജയിക്കുന്നുള്ള.
കഴിഞ്ഞ തവണ 200-ലധികം വോട്ടാണ് BJP വിജയിച്ചത്. വലിയ വിജയമാണ്. അപ്പോൾ അത് മറികടക്കുക എന്നുള്ളത് ഒരു ടാസ്ക് അല്ലേ?
അതെ അതെ, അതെല്ലാം ഉണ്ട്. എന്നാലും ഞങ്ങളെ പരിപൂർണ വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് കേട്ടാ.
ഈ ആളുകളെയൊക്കെ കണ്ടോ, വോട്ടർമാരെ?
ആ, എല്ലാവരെയും കണ്ടു, എല്ലാവരെയും കണ്ടു. നല്ല പ്രതികരണമാണ് എല്ലാവരും എടുക്കുന്നു. എന്തായാലും ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
ജയിക്കും, താമരവാടും,
ജയിക്കും, എന്തായാലും ജയിക്കും. ആ, താമര ആ, പൂട്ടിക്കും പൂട്ടിക്കും.
അക്കൗണ്ട് പൂട്ടിക്കും. എന്താണ് മൊത്തത്തിൽ ഡിവിഷൻ കഴിഞ്ഞ 5 വർഷം BJPയുടെ ഒരു കൗൺസിലറാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കൗൺസിലറെ കുറിച്ചൊക്കെ ആളുകൾ എന്താ പറയുന്നത്?
കൗൺസിലർ ഞങ്ങൾക്കൊന്നും ഞങ്ങളെ ഡിവിഷനിലൊന്നും ചെയ്തിട്ടില്ല. നമുക്കൊന്നും അറിയില്ല എന്താ ചെയ്തതെന്നൊന്നും. ഇനി
വികസന പ്രശ്നങ്ങളുണ്ട്.
ആ, വികസനമുണ്ട്. ആ, റോഡ് നന്നാക്കലും ഇതെല്ലാം നമ്മളിനി ജയിച്ച് വന്നാൽ ചെയ്യും ഞങ്ങൾ. കറണ്ട്, റോഡ്, ലൈറ്റെല്ലാം, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഞങ്ങൾ പരമാവധി ജനങ്ങളുടെ കൂടെ നമ്മളെന്നും ഉണ്ടാവും കൂടെ.
നിങ്ങളുടെ അനൗൺസ്മെന്റിൽ ഒരു കാര്യം കേട്ടു, ഈ ഉത്സവം കലക്കികൾക്ക് വോട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതെന്താണ് സംഭവം?
അത് പള്ളിക്കുന്ന് ക്ഷേത്രത്തിനെ പറ്റിയിട്ടാണ്. അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
അതൊരു തെരഞ്ഞെടുപ്പോട് വന്നതാണത്. ആ,
അത്തരം വിഷയങ്ങളൊക്കെ ആളുകളിൽ ചർച്ചയാണ്.
ആ, ചർച്ചയാണ് ചർച്ചയാണ്, അതെല്ലാം ഉണ്ട്. ആ,
എന്താണ് എല്ലാവരും എന്താ പറയുന്നത്? ആളുകളൊക്കെ ഈ വീടുകളിലൊക്കെ പോകുമ്പോൾ എന്താ പറയുന്നത്?
ജനങ്ങളെല്ലാം നല്ല അഭിപ്രായമാണ്. എന്ത് തന്നെയായാലും നമുക്കൊരു മാറ്റം വേണം തന്നെ എല്ലാവരെയും.
ജയിക്കും, UDF ജയിക്കും.
ജയിക്കും.
എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
നമ്മൾ പൂർണ്ണ ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷം BJP വാഗ്ദാനങ്ങൾ നൽകി മുന്നോട്ട് വന്നെങ്കിലും ഒരു കാര്യങ്ങളും BJPൻ്റെ അക്കൗണ്ടിൽ ഇവിടെ ചെയ്തിട്ടില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളോ അല്ലെങ്കിൽ ഒരു MP fund ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹൈമാക്സ് ലൈറ്റുകളോ അല്ലെങ്കിൽ ഒരു പൊതു ശൗചാലയങ്ങളോ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
MP fund ഉപയോഗിച്ചുള്ള ലൈറ്റ് BJP ആണോ ഉണ്ടാക്കേണ്ടത്?
അല്ല, BJP എന്നല്ല, അത് സാധിക്കുന്നതാണല്ലോ. മറ്റ് മണ്ഡലങ്ങളിലൊക്കെ അങ്ങനെ വാർഡുകളിലൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ
അതിനുള്ളൊരു ഇടപെടൽ കൗൺസിലർ നടത്തിയില്ല,
നടത്തിയില്ല. അതുപോലെ നല്ല റോഡുകളില്ല, ഇല്ല, നല്ല റോഡുകൾ ഉണ്ടായില്ല, പ്രപ്പോസലുകൾ ഉണ്ടായില്ല.
പ്രപ്പോസൽ കൊടുക്കുക പോലും ചെയ്തില്ല.
അതുപോലെ പന്നേമ്പാറ മേൽപ്പാലം 2 കൊല്ലമായി അതിൻ്റെ തറക്കല്ലിട്ടിട്ട് ഇന്ന് വരെ അത് പ്രാവർത്തികമാക്കിയില്ല. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അസൗകര്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നടപ്പിലാക്കാൻ കഴിയാതെ 5 കൊല്ലം ഇവിടെ നിന്നിട്ട് വേറൊരു ഡിവിഷനിലേക്കാണ് സ്ഥാനാർത്ഥി മത്സരിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം താമസിക്കുന്ന ഡിവിഷൻ 3ആണ്. ആ 3-ാം ഡിവിഷനിൽ പോലും അയാൾ മത്സരിക്കാൻ നിൽക്കാതെ കുറച്ചുകൂടി അകലെയുള്ള ഡിവിഷനിലേക്കാണ് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ കൊണ്ടുള്ള ആ വിഷമതയിലാണ് അകലെ മാറിപ്പോകുന്നത്. ഞങ്ങളെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊക്കെ ഇവിടുത്തെ വികസനത്തിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ UDF ഭരിക്കുമ്പോൾ UDFിനോട് ആഭിമുഖ്യമുള്ള ഒരു പ്രതിനിധി കൗൺസിലർ ഈ 4-ാം ഡിവിഷനിലുണ്ടായാൽ വികസനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
ഇപ്പോൾ ആകെ വട്ടപൂജ്യമാണ്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. എന്തെങ്കിലും ഒരു പദ്ധതി, ഒരു മൈൽക്കുറ്റി പോലും കാണിക്കാൻ ആ BJP സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ ആ BJP കൗൺസിലർക്കോ സാധിക്കുന്നില്ല.
അത് വോട്ടായി UDFിന് അനുകൂലമായി വരും,
അനുകൂലമായി വരും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രീത വിനോദ് ഒഴികെ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ ഡിവിഷന് പുറത്തുള്ളവരും ജില്ലയിൽ മറ്റു ഭാഗങ്ങളിലുള്ളവരുമാണ്. അപ്പോൾ അവരിൽ നിന്നും ഈ നാട്ടിലുള്ളവരല്ല. അപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാത്രം വന്ന് നിലനിൽക്കുന്നവരാണ്. അപ്പോൾ അതും നമുക്ക് അനുകൂലമായ ഒരു ഘടകമാണ്.
എന്തായാലും വിജയിക്കും.
എന്തായാലും വിജയിക്കും, അക്കൗണ്ട് പൂട്ടിക്കും.
ഭൂരിപക്ഷം
ഭൂരിപക്ഷം എന്തായാലും 200-ന് മേലെ കടക്കും, 200 തിരിച്ചടിക്കും.
തിരിച്ചടിക്കും.
ഷുവർ,
വലിയ ആത്മവിശ്വാസമാണ്.
വലിയ ആത്മവിശ്വാസം. അക്കൗണ്ട് പൂട്ടിക്കും. BJPക്ക് ഈ വാർഡ് ഡിവിഷനിൽ അക്കൗണ്ട് ഉണ്ടാവുകയില്ല.
എന്തായാലും നിങ്ങളുടെ മുൻ മേയർക്കെതിരെ ഒരു പരാതി ഇപ്പോൾ BJP സ്ഥാനാർത്ഥി ഒരു ചെക്ക് കേസിൽ ഉൾപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുൻ മേയർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഒരു പരാതി നൽകിയിരിക്കുകയാണ് BJP.
അതിപ്പോൾ ഒരു കാര്യമല്ലേ, കേസുകളുണ്ടോ ഇല്ലോ എന്നുള്ളത് കോടതികളിൽ പരിശോധിച്ചാലും കേസ് നമ്പർ എടുത്തു നോക്കിയാലും മനസ്സിലാവുമല്ലോ. ഇല്ലാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഉണ്ടെങ്കിൽ അതിനെതിരെ കേസ് വന്നാലും നമ്മളതിനെ നേരിട്ടുള്ളൂ. അതൊക്കെ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുകൾ മാത്രമാണ്. കേസുകളുണ്ട്, കോടതികളുണ്ട്, അതിൻ്റെ നമ്പറുകൾ വ്യക്തമാക്കിയിട്ട് മുൻ മേയറോ അല്ലെ അതുപോലുള്ള അധികാരികളോ പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് അവരുടെ കയ്യിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് നേരിടും.
അതൊക്കെ നേരിടും. എന്തായാലും എങ്ങനെയല്ലേ UDF വിജയിക്കും അല്ലേ?
UDF വിജയിക്കും. ഞങ്ങൾ തന്നെ പള്ളിക്കുന്ന് 4-ാം ഡിവിഷനിലേക്ക് ഒത്തുചേരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അമ്മമാരൊക്കെ ഏതോ പറയുന്നത്, സ്ത്രീകൾ വോട്ടർമാർ.
അമ്മമാർ പറയുന്നതെന്നു വെച്ചാൽ അവനെ കൊണ്ട് നമുക്കൊരു പ്രയോജനം ഈ പള്ളിക്കുന്നിൽ 4-ാം ഡിവിഷനിൽ ഉണ്ടായിട്ടില്ല. ഒരു പ്രാവശ്യം പോയി പറഞ്ഞാലും 10 പ്രാവശ്യം പോയി പറഞ്ഞാലും അവർ കയറാത്ത വീടുകളിൽ എത്രയുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെയധികം വിഷമതകൾ ഞാൻ ഇന്നലെ വരെ കയറിയെടുക്കുന്ന ഓരോരുത്തരുടെ അഭിപ്രായം അതാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് UDF വരണം, കോൺഗ്രസ് വരണം, അവർ ഭരിക്കണം. എന്നെങ്കിലേ നമുക്ക് എല്ലാവരും എന്ത് പറയണമെന്നും ചെയ്ത് തരണമെന്നും നമുക്ക് പറയണമെങ്കിൽ നിങ്ങൾ കോൺഗ്രസ് വരണമെന്നാണ് അവർ.
എന്തായാലും BJP തുറന്ന അക്കൗണ്ട് പൂട്ടാൻ പോവുകയാണ് അല്ലേ?
പൂട്ടാൻ പോവുകയാണ്. അപ്പോൾ.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് UDF ഉള്ളത്. BJP Kannur കോർപ്പറേഷനിൽ തുറന്ന ആ അക്കൗണ്ട് ഇത്തവണ പൂട്ടിച്ചിരിക്കുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ് UDF നേതാക്കൾ. സ്ഥാനാർത്ഥി പ്രീത വിനോദ് ഉൾപ്പെടെ ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഈ വീടുകളിലൊക്കെ തന്നെ ഇതിനകം സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്. ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാവരും UDFന് അനുകൂലമായി തന്നെ പ്രതികരിക്കുന്നു. UDF ഇത്തവണ പള്ളിക്കുന്ന് ഡിവിഷൻ തിരിച്ചു പിടിച്ചിരിക്കും. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണത്തിൽ ഒരു മുതൽക്കൂട്ടായി പള്ളിക്കുന്ന് ഡിവിഷനും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് UDFന്റെ നേതാക്കളും സ്ഥാനാർത്ഥിയുമൊക്കെ. എന്തായാലും വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടം പള്ളിക്കുന്നിൽ നടക്കുകയാണ്. 13-ന് വോട്ടെണ്ണുമ്പോൾ BJPയുടെ ആ അക്കൗണ്ട് ഏത് രീതിയിൽ നിലനിൽക്കും എന്നുള്ളതും ചർച്ചാ വിഷയമാകും. സംസ്ഥാന തലത്തിൽ തന്നെ അത് ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പോരാട്ടം കൂടിയാണ് പള്ളിക്കുന്ന് ഡിവിഷനിൽ നടക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം 13-ാം തീയതി വരെ പള്ളിക്കുന്നിൽ എന്താണ് സംഭവിക്കുക, താമര വിരിയുമോ അതോ അക്കൗണ്ട് പൂട്ടിക്കുമോ എന്നറിയാൻ നമുക്ക് വോട്ടെണ്ണുന്ന 13-ാം തീയതി വരെ കാത്തിരിക്കാം. പള്ളിക്കുന്നിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജനൊപ്പം മനോജ് മയ്യിൽ, kannur vision.